എല്ലാവർക്കും നമസ്കാരം. 2 ദിവസം കൊണ്ട് ഈ ഫാമിലി റൗണ്ടാണ് ബിഗ് ബോസ് സീസണിൽ നടക്കുന്നത്. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ ഉൾപ്പെടെ ശ്രീതുവിന്റെയും അർജുന്റെയും വീട്ടിലന്ന് അമ്മമാരും സഹോദരങ്ങളൊക്കെയാണ് വന്നത്. അപ്പൊ 2 ദിവസം കൊണ്ട് ഫുള്ള് ഫാമിലി റൗണ്ടാണ്. ഞാൻ 2 ദിവസം കൊണ്ട് ശ്രദ്ധിക്കുന്നത് നമ്മുടെ അഭിഷേക് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ വ്യക്തി സത്യം എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അമ്മമാർ വരുമ്പോൾ അഭിഷേകിന്റെ ഫേസ്, അഭിഷേക് 2 ദിവസം കൊണ്ട് ഡൗണാ. അത് അഭിഷേകിൽ കാണാം. അഭിഷേകിന്റെ ഫേസ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു വിഷമം, ഒരു മൂകത ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ കിടന്ന് ഓരോരുത്തർ ഭയങ്കര കാര്യമായിട്ട് അമ്മ അമ്മ എന്നൊക്കെ കിടന്ന് വിളിക്കുമ്പോൾ ആരും ഓർക്കുന്നില്ല. സത്യം, ആരും അവിടെ ഓർക്കുന്നില്ല അഭിഷേകിന് അമ്മ എന്ന് പറയുന്ന ഒരാളില്ല എന്നാരും അവിടെ ഓർക്കുന്നില്ല. അത് ഓരോ വ്യക്തികളും, എനിക്കത് പേഴ്സണലി എന്തോ പോലെ തോന്നുന്നു, നല്ല വിഷമമുണ്ട്. കാരണം കൂടെ ഉള്ള ഒരുത്തന് അമ്മ ഇല്ലാതിരിക്കുമ്പോൾ ബാക്കിയെല്ലാം കിടന്നവിടെ അമ്മ അമ്മ എന്ന് കിടന്ന് ആഘോഷിക്കുമ്പോൾ, ആഘോഷിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അഭിഷേകിനെ കൂടി ഒന്ന് ഓർക്കാമായിരുന്നു, കൺസിഡർ ചെയ്യാമായിരുന്നു. സായി ആണെങ്കിൽ അച്ഛൻ വരുന്നു അമ്മ വരുന്നു എന്ന് പറഞ്ഞ് സ്കൂളിലെ PTA meeting കണക്കിന് സായി അവിടെ കിടന്ന് സായി ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, whatever it is. എന്തായാലും എനിക്കിത് തുടക്കത്തിലൊന്നും പറഞ്ഞു പോകണമെന്ന് തോന്നി. അഭിഷേകിന്റെ 2 ദിവസത്തെ ഒരു ഫേസും ആറ്റിറ്റ്യൂഡും ഒക്കെ കാണുമ്പോൾ എനിക്കെന്തോ എനിക്ക് പേഴ്സണലി ഒരു വിഷമം ഫീൽ ചെയ്ത്. കാരണം മനസ്സിലാക്കാമല്ലോ നമുക്ക് ആ വിഷമം. എല്ലാവരും അവിടെ ഭയങ്കര എൻജോയ്മെന്റിലാണ്. വീട്ടിൽ അമ്മ വരും, അമ്മ വരും, ഫാമിലി റൗണ്ടല്ലേ, അമ്മ വരും അച്ഛൻ വരും എന്നുള്ളൊരു അത്രയും ഒരു ഫീലിൽ നിൽക്കും, ഹാപ്പിയിൽ നിൽക്കുമ്പോൾ തനിക്ക് മാത്രം ആ ഒരു അവസ്ഥ. ഓക്കെ, വാട്ടവർ. അടുത്ത് നമ്മുടെ ശ്രീതുവിന്റെ അമ്മയാണ് വന്നത്. എപ്പിസോഡിൽ വേറെ പറയത്തക്ക കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ശ്രീതുവിന്റെ അമ്മ വന്നിട്ട് ശ്രീതുവിന് ഉപദേശം നൽകി. അതായത് ഉപദേശം നൽകിയത് ഒരു മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു ഉപദേശമാണ് നൽകിയത്. പക്ഷേ ആ ഉപദേശത്തിലുള്ളത് രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങണം, ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങണം എന്നൊക്കെയുള്ള ലൈറ്റ് അണച്ചിന് ശേഷമുള്ള സംസാരം, അതായത് അർജുനുമായിട്ടുള്ള സംസാരം, അതൊക്കെ നിർത്തണം, സിംഗിളായിട്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഉപദേശം. ഞാനൊരു കാര്യം പറയാം, വേറൊന്നുമില്ല. ശ്രീതു എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ജെനുവിനാണ്, നല്ല വ്യക്തിത്വമാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ അർജുനും ശ്രീതുവും എന്നുള്ളൊരു കോംബോ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ശ്രീതു ഇത്രയും നാൾ നിന്നെന്ന് വരത്തില്ല. മനസ്സിലായ? നിന്നെന്ന് വരത്തില്ല. അതുപോലെ തന്നെ നേരത്തെ പുറത്താവാം, അതിന് പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഈ ഒരു കോംബോ ഉള്ളത് കൊണ്ടാണ് ശ്രീതു ഇപ്പോഴും അതിൻ്റെ അകത്ത് നിലനിൽക്കുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഒരിക്കലും ശ്രീതുവിന്റെ അമ്മ ഇവരുടെ ഈ ഒരു കോംബോ കണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട് ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം അതിനെ പറ്റിയിട്ട് വ്യാകുലപ്പെടുകയോ പേടിക്കുകയോ ഒന്നും വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൾഗാരിറ്റി പോലും ഇല്ലാണ്ട് വളരെ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടാണ് ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ്. അത് അവരുടെ തീരുമാനമാണ്. അവര് ഒരു ലവ് എന്ന റിലേഷൻഷിപ്പിലോട്ട് പോണോ പോണ്ടേ എന്നൊക്കെ അവരുടെ തീരുമാനമാണ്. അതിൽ വേറെ ആർക്കും കൈ കടത്തി ചോദിക്കേണ്ട ഒരു റൈറ്റ്സും ഇല്ല. പക്ഷേ ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് സല്യൂട്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് പോകുന്നത്. ഒരാൾക്ക് പോലും നെഗറ്റീവ് പറയാൻ പറ്റിയിരുന്ന ഒരു കാര്യം പോലും അവർ ഇന്നേ വരെ ചെയ്ത് കൂട്ടുന്നില്ല. മനസ്സിലായി? ഇന്നലെ തന്നെ ഇൻവിസിബിൾ ആയിട്ട് അർജുൻ അഭിനയിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആയിരുന്നു. ആ സമയത്തും ഞാനത് സൊല്ലിയാകണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കൊരു പ്രപ്പോസൽ ഫേസ് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ അതിപ്പോ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ അതവര് അതിനെ മാന്യമായ രീതിയിൽ അതവരെ അവതരിപ്പിക്കട്ടെ, എന്തെന്ന് വെച്ച് ചെയ്യട്ടെ. പക്ഷെ അവർ ഹൗസിന്റെ അകത്ത് അവർ കീപ്പ് ചെയ്തൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, മനസ്സിലായി? അതായത് ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ അവിടെ കീപ്പ് ചെയ്യേണ്ട ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് മാത്രമാണ് അവർ രണ്ടുപേരും നിൽക്കുന്നത്. അല്ലാതെ ഈ ജപ്രി കോമ്പകളെ പോലെ ശുദ്ധ അപരാധത്തനവും പോക്കൃത്തനവും കാണിച്ചും കൊണ്ടൊന്നുമല്ല അവർ നിൽക്കുന്നത്. അതുകൊണ്ട് ശ്രീതുവിന്റെ അമ്മ അതിനെ കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടേണ്ട ഒരു കാര്യവുമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഒരു തുരുമ്പ് കാര്യം പോലും ഇല്ല അതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ട് സങ്കടപ്പെടേണ്ട ഒരു കാര്യം. പിന്നെ അർജുന്റെ വീട്ടിലൊന്നും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒക്കെ ആയിട്ട് നല്ല അവര് ഒരു എൻജോയ്മെന്റും കുറച്ച് ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് എപ്പിസോഡ് മൊത്തത്തിൽ അങ്ങ് തീർന്നു പോയി. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ട്രിഗർ ചെയ്തത് അഭിഷേക് എന്ന വ്യക്തി ഇരിക്കുന്ന ഇരിപ്പ്, പിന്നെ സായിയുടെ സ്കൂൾ പിള്ളേരുടെ പോലത്തെ ഒരു സാധനം, ഏത് ഒരു ഇളക്കം, അച്ഛന്മാർ അയ്യോ തന്തപ്പടി മാത്രം വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സായിയുടെ ഒരു ഇളക്കം, അതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം PTA മീറ്റിങ്ങിന് ഞാൻ പണ്ട് അച്ഛൻ ഇങ്ങനെ വരും, അല്ലെങ്കിൽ അമ്മ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അച്ഛൻ ഇങ്ങനെ PTA മീറ്റിങ്ങിന് വരണം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പേടി, ആര് വരുമെന്നുള്ള പ്രതീക്ഷ, ഇതൊക്കെയാണ് നമുക്കവിടെ കണ്ടത്. പണ്ട് PTA മീറ്റിങ്ങിനുള്ള സാധനം, ആ സാധനമാണ് സായിൽ എനിക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിച്ചത്. സായി അത് തന്നെയാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഓക്കെ, വേറെ ഇതിൽ കൂടുതൽ എടുത്തു പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവരുടെ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ഇതിനുള്ള ടിക്കറ്റ് ഫിനാലേക്കുള്ള ടാസ്ക്, അത് ഓരോന്നൊക്കെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടി, ചകിരിയൊക്കെ എടുത്ത് വെച്ച് പാത്രമൊക്കെ എടുത്തിട്ട് കഴുകി തേച്ചൊരച്ച് വൃത്തിയാക്കി. പിന്നെ ഈ ലാസ്റ്റ് ഈ പാത്രത്തെ വൃത്തി മറ്റേ ചെക്ക് ചെയ്യുമല്ലോ, 4 ടീമിൽ നിന്ന് ഓരോരുത്തരായിട്ട് വിധികർത്താവെന്ന് പറഞ്ഞുകൊണ്ട് ചെക്ക് ചെയ്യുമല്ലോ. എൻ്റെ മോനെ സിജോ ചെക്ക് ചെയ്യണ ചെക്കിങ് കണ്ടപ്പോ ഞാൻ ചിരിച്ചിരിച്ച് ചത്ത് സത്യം പറഞ്ഞു. ഇപ്പം ഒരു പൊടി ഉണ്ടെങ്കിൽ ഒരു തരിമ്പുണ്ടെങ്കിൽ എന്നുള്ള രീതിയിൽ അമ്മാതിരി ചെക്കിങ് ആയിരുന്നു സിജോ, കട്ട ചെക്കിങ്. അപ്പൊ അങ്ങനെ ഒരു ചെക്ക് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഒരു ടീം അങ്ങ് ജയിച്ചു. ടിക്കറ്റ് ഫിനാലേക്കുള്ള ടാസ്ക്കാണ്. അപ്പൊ അത് കാര്യങ്ങളൊക്കെ പോയി. പിന്നെ ജിന്റോയും ഈ പറയുന്ന അർജുൻ്റെ അമ്മയായിട്ടൊരു ചെറിയൊരു ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൊള്ളായിരുന്നു, എൻജോയ്മെന്റ് ആയിട്ടിരുന്നു. പിന്നെ പറയത്തൊക്കെ ഭയങ്കര കിട്ടില്ല എപ്പിസോഡൊന്നുമില്ല, മാസ് മരീന എപ്പിസോഡൊന്നുമില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടങ്ങ് കളയാൻ പറ്റിയ ഒരു എപ്പിസോഡ്. അല്ലാണ്ട് ഭയങ്കര പെർഫോമൻസ് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു എപ്പിസോഡൊന്നുമല്ല. അത്രയ്ക്കുള്ള ഭയങ്കര സംഭവമൊന്നും ഇന്നലത്തെ എപ്പിസോഡില്ല. പിന്നെ ആകെ കൂടെ ശ്രീതുവിന്റെ അമ്മ ഈ ശ്രീതുവിന് കൊടുത്തൊരു ഉപദേശം, അതിൽ ഒരിക്കലും ശ്രീതുവിന്റെ അമ്മ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം, ഉപദേശം കൊടുത്ത് മോള് നന്നായി കഴിഞ്ഞാൽ നേരത്തെ വീട്ടിൽ പോകാന്നുള്ള അവസ്ഥയാണ്. കാരണം അത്രയ്ക്കുള്ളൊരു ഗെയിം അല്ലെങ്കിൽ അത്രയ്ക്കുള്ളൊരു സംഭവമൊന്നും ഈ പറയുന്ന ശ്രീതു കാഴ്ചവെക്കാറില്ല. ക്യൂട്ട്നെസ് ഓവർലോഡിങ് ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഒരു കോംബോ ആ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കോംബോ ആണ്. ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇന്നേ വരെ ഒരു വൾഗാരിറ്റി ആയിട്ടോ അല്ലെ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളെ അത് ആക്സെപ്റ്റ് ചെയ്യും. അത് ജനങ്ങൾക്ക് വിഷയമില്ല. നമ്മളിപ്പോ ഞാനായാലും ഇന്നേ വരെ അവരെ കുറിച്ചൊരു കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം കുറ്റം പറയാൻ കുറ്റമില്ല. എന്താ അവര് ഈ ജബ്രി കോമ്പോളോ അവരായി തന്നെ ഒന്നും കാണിക്കുന്നില്ല. അവരൊക്കെ കാണിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ശുദ്ധ പോക്കിൽ തന്നെ ഒരു ഷോയ്ക്കകത്ത് എന്താണ് കാണിക്കാൻ പറ്റാത്ത അതിന്റെ എക്സ്ട്രീം ലെവലാണ് ഈ ജബ്രി കോമ്പോ കാണിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഒന്നും ഒരിക്കലും ഈ പറയുന്ന ശ്രീതുവോ അർജുനോ കാണിക്കുന്നില്ല. അതോ അത്ര ആ കാലത്തോളം അടുത്ത് ഈ പറയുന്ന ശ്രീതുവിന്റെ അമ്മ പേടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ മോൾക്കൊരു ഉപദേശം കൊടുത്തു അമ്മ എന്ന നിലയ്ക്ക്, അത് ഏതമ്മയും ചെയ്യുന്നൊരു കാര്യം അത്രേ ഉള്ളൂ. അതുകൊണ്ട് ശ്രീതുവിന്റെ അമ്മേനെ നെഗറ്റീവ് പറയേണ്ട കാര്യമില്ല. ശ്രീതുവിനെ ഒരിക്കലും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് ആ ഒരു സ്റ്റാൻഡേർഡാണ് അവർ കീപ്പ് ചെയ്യുന്നത്. പിന്നെ പുറത്ത് ഇതിനൊരു കോംബോ ആക്കിയും കുറെ ലവ് BGM ഒക്കെ ഇട്ട് കയറ്റി ആൾക്കാരൊക്കെ വീഡിയോസും ഷോർട്സ് വീഡിയോസും ഒക്കെ ഇടുന്ന കാണാം. അല്ലാണ്ട് ഒരിക്കലും ശ്രീതുവിന്റെ അമ്മ ഇത് ഓർത്തിട്ട് ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? അത് അവർ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ അമ്മ എന്ന ഒരു അമ്മ ഒരു മകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം, മോട്ടിവേഷൻ എന്നൊക്കെ ഉള്ള സാധനം ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിന് കൊടുത്തു. അതിനപ്പുറം കടന്ന് വേറൊന്നും എനിക്കവിടെ ഫീൽ ചെയ്തില്ല. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്യൂട്ട്നെസ് ഓവർലോഡ് ചേച്ചിയില്ലേ, ആര്? ജാഷിമിൻ, ജാഷുട്ടി. ജാഷുട്ടി അവിടെ കിടന്ന് ക്യൂട്ട്നെസ് വാരിയിടുന്ന ആരമ്മ വന്നാലും ഭയങ്കര ഓവർലോഡിങ് ആണ്. അവിടെ നിന്ന് മറ്റേ അടുക്കളയിൽ നിന്ന് അവിടെ നിന്ന് ക്യൂട്ട്നെസ് ഇട്ടുകൊണ്ട് വരും. ഏത് മറ്റേ മാരാറിന്റെ ആ അതുപോലത്തെ ഫാമിലി റൗണ്ടിൽ മാസ് പിടിക്കാൻ വേണ്ടി ആ സാധനം ഇട്ട് പിടിച്ചോണ്ട് വരും. പക്ഷെ ഏക്കണില്ല, ആൾക്കാർക്ക് അറിയാം അഭിനയമാണെന്ന്. അതുകൊണ്ട് അത് ആരും മൈൻഡ് ചെയ്യാനും പോണില്ല, ഞാൻ ഒട്ടും തിരിഞ്ഞു നോക്കാനും പോണില്ല. അമ്മാതിരി കേസുകളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.